Palakkad ടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലാണ് സന്ദീപിന് BJP നേതൃത്വത്തോടുള്ള വിയോജിപ്പുകൾ കോട്ട പൊളിച്ച് പുറത്തു വന്നത്. പതിയെ പതിയെ സംഘടനയിൽ നിന്ന് അകലാൻ തുടങ്ങി BJPയുടെ സംസ്ഥാന സമിതി അംഗം. Palakkad ഉപതെരഞ്ഞെടുപ്പിന് 4 നാൾ മാത്രം ശേഷിക്കെ ഇനി കോൺഗ്രസിലേക്കെന്ന് ഔദ്യോഗിക പ്രഖ്യാപനം.
വെറുപ്പിന്റെയും അതുപോലെ തന്നെ വിദ്വേഷത്തിന്റെയും പരമത വിദ്വേഷത്തിന്റെയും ക്യാമ്പിൽ നിന്ന് മോചിതനായി പുറത്തു വന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഞാൻ, സന്തോഷത്തിലാണ് ഞാൻ.
കെ സുരേന്ദ്രൻ ഉൾപ്പെടുന്ന BJP നേതൃത്വത്തിന് വാക്കുകളിലുടനീളം മുനവെച്ച വിമർശനം.
ഞാൻ ഇന്ന് ഈ നിമിഷം കോൺഗ്രസിന്റെ ആഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട KPCC പ്രസിഡന്റിന്റെയും സാന്നിധ്യത്തിൽ ഈ ത്രിവർണ്ണ ഷാൾ അണിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമാണ്.
സന്ദീപിനെ ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്യുകയാണ് കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി സന്ദീപ് വാര്യരെ ഞാൻ ഈ പാർട്ടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
മുമ്പുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ ഓരോന്നും നേതാക്കൾ കഴുകിക്കളഞ്ഞു.
ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി കൂടി അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുക.
ഐഡിയോളജിക്കൽ ചേഞ്ചിനെ ഉൾക്കൊണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റൂ എന്നുള്ള മെസ്സേജ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ.
കോൺഗ്രസിലേക്ക് സന്ദീപിനെ സ്വാഗതം ചെയ്യുമ്പോഴും വിമർശന ബുദ്ധിയ കെ മുരളീധരൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു.
ഇപ്പം ഏതായാലും അദ്ദേഹം വന്നു, നല്ല കാര്യമാണ്. മറ്റു പല പാർട്ടികളും അദ്ദേഹം നോക്കി നടന്നില്ല. അപ്പോൾ ഏതായാലും കോൺഗ്രസിലേക്ക് വന്നു, സ്വാഗതം. പക്ഷേ ഒരു കാര്യമേ ഉള്ളൂ, ഈ സ്നേഹത്തിൻ്റെ കടയിലെ മെമ്പർഷിപ്പ് എന്നും നിലനിൽക്കണം.
News desk, Mathrubhumi news.
അല്ലാതെ ഇനിയിപ്പോൾ അസംബ്ലി.